Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു what I eat in a day ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി എനിക്ക് ഡയറ്റ് പ്ലാൻ ഉണ്ട് കേട്ടോ. ഡയറ്റ് പ്ലാൻ എനിക്ക് സഹ്യയിലെ ഡോക്ടർ തന്നതാണ്. ഏഹ് നമുക്കൊരു ഡയറ്റ് പ്ലാൻ വെച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. Because നമ്മൾ ഫീഡിങ് മദേഴ്സ് ആണല്ലോ. ഞാൻ എൻ്റെ കാര്യമുണ്ടോ പറയുന്നത്, ഫീഡ് ചെയ്യുന്നവരുടെ കാര്യമാണ് പറയുന്നത്. കറക്റ്റ് എട്ട് നേരമാണ് ഡോക്ടർ തന്നിട്ടുള്ള ചാർട്ട് വെച്ചിട്ട് ഫുഡ് കഴിക്കേണ്ടത്. ചില ദിവസങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും കേട്ടോ. അത് എനിക്ക് തോന്നുന്ന പോലെ, അല്ലെങ്കിൽ എനിക്ക് കഴിക്കണമെന്ന് തോന്നുന്നെങ്കിൽ അങ്ങനെ ഇരിക്കും. അതല്ല വെച്ചാൽ ഫുഡ് ഇല്ലാന്നുണ്ടെങ്കിൽ, ലൈക്ക് ഫുഡല്ല സ്നാക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നിട്ടുള്ള ചാർട്ട് പ്രകാരമുള്ള ഐറ്റം ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കും കഴിക്കുന്നത്. കറക്റ്റ് എട്ട് നേരത്തെ ഫുഡാണ് എനിക്ക് തോന്നുന്നു. എനിക്ക് ചാർട്ട് തന്നിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് എട്ട് നേരമാണ് കഴിക്കേണ്ടത്. അതുപോലെ അതിൻ്റെ അകത്ത് ടൈം കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആ ടൈം വെച്ചിട്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല. കാര്യം ഏഴ് മണി തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ഉറക്കം എണീക്കുന്നത് എട്ട് മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ ഏഴ് മണിക്ക് എങ്ങനെ കഴിക്കാനാണ്? അപ്പം എട്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കപ്പ് പാലാണ്. അപ്പം നമുക്കിപ്പോൾ ആദ്യം പാല് കാച്ചണം. അതിന് മുമ്പ് അതിന് മുമ്പ് മുടിയൊക്കെ കെട്ടി വാരി ഒതുക്കി വെച്ചിട്ട് പോവാം. ആ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ. What I eat in a day ആണ്. ബൈ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഡെലിവറി കഴിഞ്ഞവർക്കും ഫീഡിങ് മദേഴ്സിനും പ്രഗ്നൻ്റ് ആയവർക്കും ഒക്കെ ഈ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യാം. ആ അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും ഈ ഒരു ഡയറ്റ് പ്ലാൻ ഫ്ലോ ഫോളോ ചെയ്യാം കേട്ടോ. കാര്യം നമ്മൾ വാരി വലിച്ച് കഴിക്കിട്ടോ കഴിക്കാണ്ടിരിക്കുമ്പോഴും നമുക്ക് തന്നെയാണ് ദോഷം. നല്ലൊരു ന്യൂട്രീഷനെയോ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് നല്ലൊരു ഡയറ്റ് പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാവും. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ സ്വന്തമായിട്ടൊന്നും ഒരിക്കലും പോയി ചെയ്യരുത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു ഡയറ്റീഷ്യനെയോ ന്യൂട്രീഷനെയോ നല്ലൊരു ഡോക്ടറെയോ കണ്ടതിന് ശേഷം മാത്രമേ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവൂ. അനുഭവം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. ലാസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മൊത്തത്തിൽ നാശകോശമായിട്ട് പിന്നെ ആലോചിക്കും, ഞാൻ ഡയറ്റ് പ്ലാൻ എടുത്താൽ മതിയായിരുന്നല്ലോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കേണ്ട അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. മുടി വാരി വെച്ച് ഒതുക്കി കെട്ടിക്കഴിഞ്ഞല്ലോ ഒരു സമാധാനം ഉണ്ടെങ്കിൽ ഒരു സമാധാനം തന്നെയാണ്. ഇപ്പം ഞാൻ മുടക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ് ലിപ് ബാം.
കുളിയൊന്നും കഴിഞ്ഞില്ല, പല്ലുതേപ്പ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഫേസ് വാഷും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മുന്നേ ഞാൻ ചെയ്യത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പം പഠിച്ചു പോയി ഞാൻ. അതിന് റീസണും ഉണ്ട്. എനിക്ക് പിഗ്മെൻറ്റഡ് ആയിരുന്നു, നല്ല രീതിക്ക് പിഗ്മെൻറ്റഡ് ആയിരുന്നു. പക്ഷെ അത് മാറാൻ ഹെൽപ്പ് ചെയ്തത് ഈ ഒരു ലിപ് ബാമാണ്. അതുകൊണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് പിമ്പിൾസ് പോവാൻ. അപ്പം ശരി, വാ നമുക്ക് പാല് കാച്ചാം. അപ്പം ഈ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ day what I eat in a day start ചെയ്യുന്നത് ലേഹ്യം. ഇത് ഇത് ഏതാണ്? ശതാവരി കുളം അല്ലേ? ശതാവരി കുളം. മുന്നേ രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു പതിനാല് ദിവസം കഷായം കുടിച്ചിട്ടായിരുന്നു തുടങ്ങുന്നത്. കഷായം തീർന്നപ്പം ലേഹ്യം സ്റ്റാർട്ട് ചെയ്തു. ഇനി കുറുക്കുമരുന്നാക്കണം. തെങ്ങും പൂക്കില, നെച്ചിയില, നൊച്ചിയില എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ കുറുക്കാക്കണം. ഇത് കഴിഞ്ഞതിന് ശേഷം പാലും പാലും മുട്ടയും അല്ലെങ്കിൽ പാലും ഏത്തയ്ക്ക പുഴുങ്ങിയത് അങ്ങനെ എന്തെങ്കിലും കേട്ടോ. പാല് ഞാൻ കാച്ചാൻ വെച്ചിട്ടുണ്ട്. ശതാവരി ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലുണ്ടാവാൻ നല്ലതാണ്. അങ്ങാടി കടയിലൊക്കെ കിട്ടിയില്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും കേട്ടോ. ഇതിനകത്തിൻ്റെ യൂസേജ് ഒന്നും കൊടുത്തിട്ടില്ല, എന്തിനാ കഴിക്കുന്നതെന്ന് കൊടുത്തിട്ടില്ല. നൂറ്റി അറുപത് രൂപ ചെറിയൊരു ബോട്ടിൽ. പാല് പിന്നെ ചൂടോടെ കഴിക്കുന്നത് ഇഷ്ടമില്ല. ചൂടാറ്റി പഞ്ചസാര ഇടാൻ കേട്ടോ കാച്ചുന്നത്. ഞാൻ എനിക്ക് പൊടി കാണിച്ചു. ഈ ഒരു പൗഡറാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ്, അതായത് കട്ടിപ്പാല് അതേപോലെ തന്നെ വെള്ളം പോലുള്ള പാല് രണ്ടും ഉണ്ടല്ലോ. പാല് കട്ടിയാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ആറ് മാസം വരെ യൂസ് ചെയ്യണമെന്ന് ഇത് കൊടുത്തേക്കുന്നത്. ആറ് മാസം വരെയാണല്ലോ നമ്മൾ കൂടുതലും കുഞ്ഞുങ്ങളെ ഫോക്കസ് ചെയ്ത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം സോളിഡ് ഫുഡ്സ് ഒക്കെ കൊടുത്തു തുടങ്ങുമല്ലോ. ഇമ്മ്യൂണിറ്റി, അതായത് കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാനിത് യൂസ് ചെയ്യുന്നത് പാല് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ what I eat in a day ആണ് ചെയ്യുന്നത്. ഫുഡ് കഴിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. കാര്യം ഞാൻ ഇടയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നീ കഴിക്കുക അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്നത്. What I eat ഇങ്ങനെ ചെയ്യാൻ എനിക്ക് അറിയുള്ളൂ. സോ നിങ്ങളുടെ ടൈം പോവാണ് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ കേട്ടോ. ഇതിൻ്റെ അകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഈ പറഞ്ഞ കണക്ക് ശതാവരി തന്നെയാണ്. കണ്ടോ, ഒരു ആയുർവേദം എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്, എനിക്കറിയില്ല. പക്ഷെ ഓക്കെയാണ് കേട്ടോ, നല്ല ഒരു സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ഏലാച്ചിയുടെ ഫ്ലേവറാണ്, നമ്മുടെ ഏലക്കയുടെ ഫ്ലേവറാണ്. ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ മേടിച്ചിട്ടുള്ള ആമസോണിൽ നിന്നാണ്. ഷോപ്പിലൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, എന്നിട്ട് സെർച്ച് ചെയ്ത് നോക്ക്. ഇത് ഇൻസ്റ്റാമാർട്ടിലുണ്ട്, ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് ആക്ച്വലി ഇത് ഞാൻ ഫ്രീ ആയിട്ട് മേടിച്ചത് കൊണ്ടിട്ട് റേറ്റ് എനിക്കറിയാൻ വയ്യ. ആമസോണിൽ കൂപ്പൺ ഉണ്ടായിരുന്നു എനിക്ക്, അതുവഴി ഫ്രീ ആയിട്ട് കിട്ടി. ഇനി നാനൂറ്റി സംതിങ് കിടപ്പുണ്ട്. റേറ്റ് ഇതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു എഴുന്നൂറ് എണ്ണൂറ് ആ ഒരു റേറ്റാണ് നാനൂറ് ഗ്രാമിന്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ അവൈലബിൾ ആണ്, ചെറിയ റേറ്റിന് മുന്നൂറ് രൂപയ്ക്കൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ശരി, ഞാൻ പാല് മിക്സ് ചെയ്യട്ടെ. ആ ഇത് പാല് കാച്ചുമ്പോൾ പഞ്ചസാര ആഡ് ചെയ്യില്ല, ഇതിൻ്റെ അകത്ത് മധുരം ഉണ്ട്. അപ്പോൾ അത് മാത്രം, എനിക്കങ്ങനെ വലിയ മധുരം വലിയ താല്പര്യമൊന്നുമില്ല. സോ ഇതിൻ്റെ അകത്തുള്ള ആ ഒരു സ്വീറ്റ്നെസ് തന്നെയാണ് എടുക്കുന്നത്. മുട്ട എടുത്തിട്ടില്ല, മുട്ട. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ കണക്ക് പാല് പാല് ഇത് അഞ്ഞൂറ് എം എൽ തികച്ചില്ല കേട്ടോ, ഒരു നാനൂറ്റി അൻപതില്ലായിരുന്നു, ബാക്കി ഞാൻ കുടിച്ചു. പിന്നെ മുട്ട, കാച്ചിന് മുട്ട വേണോ? മുട്ട വേണോ? ആ ചേച്ചി ഒരു മുട്ട എടുത്തു തരുമോ? സ്റ്റോക്കാ പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ എല്ലാവർക്കും രാവിലത്തെ.
ആ എന്നാ ഇല്ലെന്ന് പറയുകയും ചെയ്യും, വരികയും ചെയ്യും.
അപ്പം ശരി, ഞാൻ കഴിച്ചിട്ട്. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമിൽ വീട്ടിൽ നല്ല ബഹളമായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ജാനിമോൾ എൻ്റെ കൂടെ വന്നിപ്പുണ്ട്. ഞാൻ രണ്ട് അപ്പവും ഉള്ളിക്കറിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് തന്നിട്ടുള്ള ഡയറ്റ് ചാർട്ടിനകത്ത് മൂന്ന് ഇഡ്ഡലി, മൂന്ന് അപ്പം, മൂന്ന് ദോശ അല്ലെങ്കിൽ നാല് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ വയറ്റിലെ സ്പേസ് അനുസരിച്ച് ഞാൻ രണ്ടെണ്ണേ കഴിക്കാറുള്ളൂ. ഇതിൽ കൂടുതൽ ഞാൻ മുന്നേ കഴിച്ചിട്ടില്ല, ഇപ്പോഴും കഴിക്കാറില്ല. എനിക്ക് ആവശ്യമുള്ള ഫുഡ് അത് നോക്കിയാണ് ഞാൻ കഴിക്കുന്നത്. നമുക്ക് ഡയറ്റ് ചാർട്ട് ഉണ്ട് എന്നുണ്ടെങ്കിലും ഞാൻ അതനുസരിച്ചാണ് ഞാൻ കഴിക്കാറുള്ളത്. പിന്നെ ജാനിമോൾ എൻ്റെ കൂടെ വന്നിരിപ്പുണ്ട്. കാശി ബേബിക്കുള്ള ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിക്കാൻ എഴുന്നേറ്റുണ്ടായിരുന്നത്. സത്യത്തിൽ എനിക്ക് വെള്ളയപ്പം രാവിലെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും കഴിക്കാൻ ചില സമയത്തൊക്കെ മടിയാണ് കേട്ടോ. എനിക്ക് വെള്ളയപ്പത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം ദോശയാണ്. ദോശ, ഇഡ്ഡലി, സാമ്പാർ അങ്ങനെയുള്ള കോമ്പിനേഷനാണ് ഇഷ്ടം. പിന്നെ അപ്പത്തിൻ്റെ കൂടെ ഉള്ളിക്കറി കൂട്ടുന്നതിനേക്കാൾ ഇഷ്ടം എനിക്ക് ചപ്പാത്തി, അതുപോലെ തന്നെ പൂരി, അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഉള്ളിക്കറി കൂട്ടുന്നുണ്ടോ. ഓരോന്നിനും ഓരോ കോമ്പിനേഷനാണ് എനിക്കിഷ്ടമുള്ളത്. അതൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞു എന്നേ ഉള്ളേ.
താറ്റ വേണോ? ഞാൻ ഈ ഫുഡ് കഴിക്കുന്ന കണക്ക് തന്നെ ഇഷ്ടംപോലെ വെള്ളവും കുടിക്കും കേട്ടോ. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ നിറയെ വെള്ളം കുടിക്കും. അയ്യോ, ഇതിപ്പോൾ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് ഇതാ ഇപ്പോൾ കുടിക്കാറുള്ളത്. അതുപോലെ വേറൊരു സാധനമുണ്ട്, ഇത് കാൽസ്യം. അയണും കാൽസ്യം എല്ലാ ദിവസവും എടുക്കുന്നുണ്ട്. രാവിലെയും കാൽസ്യം രാവിലെ, അയൺ രാത്രിയിലായിട്ട്. ആദ്യം ഞാൻ കഴിക്കില്ലായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് വന്ന സമയത്തൊന്നും ഞാൻ കഴിക്കത്തില്ലായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഇത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട് എന്ന്. അതുകൊണ്ട് ഇതിപ്പോൾ കഴിക്കും. മെയിനായിട്ട് അയണും കാൽസ്യം കഴിച്ചാൽ പാലുണ്ടാവുന്നുണ്ട്. അതുകൊണ്ടിട്ട് അന്ന് തൊട്ട് ഞാൻ എന്തായാലും കഴിക്കാം. പാലുണ്ടാവുമോ ഇല്ലയോ, നമ്മൾ എന്തിനകത്തെങ്കിലും ഒരു എനിക്ക് എന്ത് പിള്ളേർ അടി കൂടുന്നു. ശരി, എനിക്ക് കാണാം ഞാനിന്നാ. അപ്പോൾ ദേ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഫേസ് പാക്കാണ് ഈ സമയത്ത്. ഫ്രൂട്ട് സലാഡ്, മാങ്ങ ഉണ്ട്, തണ്ണിമത്തനുണ്ട്. ഏതായാലും കുഴപ്പമില്ല. അത് ഒന്നെങ്കിൽ ഫ്രൂട്ട് സലാഡ്, അല്ലെങ്കിൽ വെജിറ്റബിൾ സലാഡ്, അതും അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ പയറൊക്കെ മുളപ്പിച്ചത് പുഴുങ്ങിയത്. എന്താണോ ഉള്ളത് അത് കഴിക്കാം. എനിക്ക് കൂടുതലും ഫ്രൂട്ട് സലാഡ് കഴിക്കാൻ ഇഷ്ടം. പിന്നെ വെജിറ്റബിൾ സലാഡ് ഇഷ്ടമാണ്. ഞാനതൊന്നും ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. അവിടെ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ഡയറ്റ് ചാർട്ടായത്. ആ കടിക്കുന്നു കാശിയേ. ആ കടിച്ച്.
അത് Devu
ദാ ദാ ദാ
യൂണിയന്റെ പതിനായിരം രൂപ രണ്ട്
ഉച്ചക്കത്തെ ലഞ്ച് കൂണുണ്ടല്ലോ, കൂണ് കൂണിൻ്റെ റോസ്റ്റ്, നാരങ്ങ അച്ചാറ്, പാവയ്ക്ക തോരൻ, പൊടിച്ചൂട പീര വറ്റിച്ചത്, പിന്നെ ഒരു തവി ചോറ്. ചോറ് അധികം എടുക്കും, നമ്മൾ കഴിക്കുമ്പോൾ ചോറ് കുറച്ച് കഴിച്ചാൽ മതി. പക്ഷേ കറികൾ തോനെ ഉണ്ടാവണം. കറി മീൻസ് ഹെൽത്തിന് പറ്റിയ സാധനങ്ങൾ തോനെ എടുക്കുക. ഈ പൊടിച്ചൂടയും നല്ലതാണ് കേട്ടോ. പൊടിമീൻ തോരൻ, പീര വറ്റിച്ചത്, അതൊക്കെ കഴിക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പിന്നെ വേറെ ഡയറ്റ് ചാർട്ടിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ കഴിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. കഴിക്കാൻ പാടില്ലാത്ത പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പഥ്യമുള്ള ടൈമിൽ ചിക്കനും ബീഫും ഒന്നും കഴിച്ചുകൂടാ. ഈ പൊടിച്ചൂടയൊക്കെ കഴി പൊടിമീനൊക്കെ കഴിക്കാം, വലിയ മീനുകൾ കഴിച്ചു, കടൽ മീനൊന്നും കഴിച്ചുകൂടാ.
വണ്ടി ഇങ്ങെടുക്കുമല്ലോ, എനിക്ക് അതാ അതാ എനിക്കും അതാ വേറെ കഴിച്ച് പോത്തില്ലല്ലോ.
ആ പിന്നെ മോരുണ്ടായിരുന്നു കേട്ടോ.
ചിഞ്ചു ചിഞ്ചു ചിഞ്ചുവേ ജിത്തുവേ, നീ അറിഞ്ഞ ഞങ്ങളുടെ ഇന്നോവ എടുക്കുന്നേ? ഗോപുമാമനെടുത്ത് കൊണ്ടുവരുന്നു ഇന്നോവ എടുക്കുന്ന ഞങ്ങളുടെ.
വൈകുന്നേരം മൂന്നര മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഒരു കപ്പ് ചായയും പിന്നെ ആവിയിൽ പുഴുങ്ങി എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞു. ഇലയട, കൊഴുക്കട്ട, ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ ആ ഒരു ഡയറ്റ് ചാർട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ അന്ന് ഉച്ച ആ ഒരു ഈവനിങ് ആ ഒരു ടൈം എന്താണോ അവൈലബിൾ ആവുന്നത് അത് കഴിക്കും. പഴംപൊരിയോ ഉഴുന്നുവടയോ അങ്ങനെ എന്തായാലും ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ ആ ഒരു ടൈമിൽ. പിന്നെ ഇന്ന് ഞാൻ എടുത്തത് കുറുക്ക്, റാഗീൻ്റെ കുറുക്ക്, മധുരം ചേർക്കാത്തതാണ്. നല്ല, ഇത് ഹെൽത്തിന് നല്ല കേട്ടോ. ചായയാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ചായ അത്ര വലിയ താല്പര്യമില്ല. കട്ടൻ ചായ ഇഷ്ടമാണ്. പിന്നെ കട്ടൻ കാപ്പിയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എനിക്ക് ഇടയ്ക്ക് കമൻറ്റ് വന്നതാണ്, ഒന്നെങ്കിൽ ഫുഡ് കഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യ് ലാഗാണെന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി what I eat in a day അതുകൊണ്ട് ഞാൻ ഗോകുന്ന് മെസ്സേജ് അയക്കാം, ഞാൻ പോയിട്ട് വരണ്ടേ. പിന്നെ ഒരു വൺ അവർ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും ഡയറ്റ് ചാർട്ടിനകത്ത് ഉള്ള മെനു തന്നെയാണ് കേട്ടോ. അഞ്ചെണ്ണം വീതം കഴിക്കാനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നൈറ്റിലത്തേക്ക് ഞാൻ ഒരു മുട്ടച്ചോറ് അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് പോലെയൊക്കെ നമ്മുടെ വലിയ ചോറുണ്ടല്ലോ അത് വെച്ചിട്ട് കൊത്തിപ്പൊരിച്ചാക്കിയതാണ്. ഇതാകുമ്പോഴത്തേന് വേറെ കറികളൊന്നും വേണ്ട. പിന്നെ മഷ്റൂമിൻ്റെ കറി ഇരുന്നുകൊണ്ടിട്ട് അതെടുത്ത് തോനെ എടുത്ത് ഇതെനിക്കിന്ന് ഭയങ്കര ഇഷ്ടമാണ്. വേറെ കറികളൊന്നും വേണ്ട കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വെറുതെ സംസാരിച്ച് വഷളാക്കുന്നില്ല, നമ്മൾ കഴിക്കട്ടെ. കാര്യം വെച്ചാൽ എനിക്ക് നല്ല വിശപ്പുണ്ട്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ചൂടോടെ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കൊള്ളൂല. അതാ. അപ്പോൾ അതേ ഒരുവിധം എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞു എന്നല്ല, നമ്മുടെ what I eat in a day ഇവിടെ അവസാനിക്കുകയാണ്. പാൽ നിറച്ച, അയ്യോ അത് മോക്കല്ല, അത് പാല്, കുഞ്ഞു ബേബിക്ക് പാലുണ്ടാകാനുള്ള.
പാല് വേണം.
ഷൂ ഇത് അതല്ലടാ, മറ്റേ ഹോർലിക്സ് ആണെന്ന് പറഞ്ഞോണ്ടാ.
അയ്യേ, ആ പറഞ്ഞ മരുന്നാ അത്, തിന്നു നോക്ക്, മരുന്നാ, ഒരു മരുന്നിൻ്റെ ചെവയാ. നല്ല രണ്ട് സ്പൂണാ, രാവിലെ രണ്ട് സ്പൂൺ, വൈകിട്ട് രണ്ട് സ്പൂൺ അങ്ങനെയാണ്. അപ്പം അത് പാൽ വെച്ചിട്ട് ഉം.
സ്ട്രോബെറിയാണോ?
അത് അത് കുടിക്കും.
സ്ട്രോബെറിയാ.
പിന്നെ ഇനിയിപ്പോൾ എന്താ, ലേഹ്യം കഴിക്കണം. ലേഹ്യം മേടിച്ചിട്ട്
മീന.
ലേഹ്യം. പിന്നെ വേറെന്തുട്ടാണ്, ഗുളിക. രാവിലെ അയണിൻ്റെ കഴിച്ചു, അല്ല കാൽസ്യത്തിൻ്റെ കഴിച്ചു, രാത്രിയിൽ അയണിൻ്റെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു what I eat in a day. ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ശരി, നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഇഷ്ടംപോലെ വെള്ളം കുടിക്കും കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, കഴിക്കുന്നത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിറയെ വെള്ളം കുടിക്കാറുണ്ട്. സോ അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ thank you for watching. Love you all. Bye, take care.